പ്രിയപ്പെട്ട യുവജന സമാജത്തിൻ്റെ ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, ഞാൻ ജോയി തോമസ് പള്ളിക്കപ്പറമ്പിൽ. ഞാനൊരു കാര്യം നിങ്ങളോട് സ്നേഹത്തോടെ പറയുകയാണ്. നമുക്ക് സാമ്പത്തിക ഒരു വലിയ വിഷയമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല. നാട്ടിലെല്ലാവരുടെയും ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളുമുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഉദാരമായിട്ട് നമ്മൾ ചെറിയ ഒരു എമൗണ്ട് നൽകിയാണേലും നമ്മുടെ ഈ പ്രോഗ്രാമിനെ വിജയിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനൊരു കാര്യം പറയുകയാണ്. നമുക്കറിയാവുന്ന നമ്മുടെ വിദേശത്തുള്ളവരെ, അപ്പം ഓരോരുത്തർക്കും നമ്മുടെ ഈ കമ്മിറ്റിയിലുള്ള ഓരോരുത്തർക്കും വിദേശത്തുനിന്നും നമുക്ക് ഇച്ചിരി പൈസ കൂടെ കിട്ടിയാലേ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം നടക്കത്തുള്ളൂ. ഏകദേശം പത്ത് ലക്ഷം രൂപയുടെ ഒരു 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 പരിപാടിയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് പൈസ ഉണ്ടാക്കണം. ഇതിനിപ്പോൾ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടവരുടെ കയ്യിൽ നിന്നൊക്കെ എടുക്കാമെന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മളെല്ലാവരോടും കൂടി നടന്നാലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. നമ്മുടെ അന്ത്യോക്യ വിശ്വാസികൾ America, U K, Ireland, Australia ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലുണ്ട്. അപ്പം നിങ്ങൾക്ക് കഴിവുള്ള ആൾക്കാരോട് നിങ്ങളൊന്ന് ഡയറക്റ്റായിട്ടൊന്ന് വിളിച്ച് പറയണം. പറഞ്ഞിട്ട് ആ പൈസയൊന്ന് എത്തിക്കാനുള്ള പരിപാടികൾ ചെയ്യണം. അതോടൊപ്പം നമ്മുടെ നമ്മുടെ നമുക്ക് ബന്ധമുള്ള ആൾക്കാരുണ്ടല്ലോ, നാട്ടിലുള്ളവരോടൊന്ന് കണക്ട് ചെയ്തിട്ട് അവരോട് പേഴ്സണലായിട്ട് പറയണം. ഇപ്പം നമുക്കറിയാം ചുരുങ്ങിയ സമയമേ ഉള്ളൂ. ആ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു കാരണവശാലും ഈ പൈസയൊന്നും ഉണ്ടാകത്തില്ല. അത് നമുക്ക് ഫിനാൻസ് നമുക്ക് ലാസ്റ്റ് നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഒരു വലിയ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കിയിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും ഇതിനകത്ത് സഹകരിക്കണം. നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുകയില്ലാത്തവരല്ലെങ്കിൽ എനിക്ക് കണക്ഷൻ ഉള്ളവരെ, അല്ലെങ്കിൽ നമ്മുടെ കമ്മിറ്റി മെമ്പർമാരിൽ ആർക്കെങ്കിലും കണക്ഷൻ ഉള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഞാൻ വിളിക്കേണ്ടവരാണെങ്കിൽ എന്നോട് ആ നമ്പർ വിളിച്ച് പറയുക, ഞാൻ അവരെ ബന്ധപ്പെട്ടോളാം. അതോടൊപ്പം നമ്മുടെ ഇതിൻ്റെ ഭാരവാഹികൾ മുഴുവൻ ഇതിനകത്തെ ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ സാമ്പത്തികവും ആൾക്കാരുടെ പാർട്ടിസിപ്പേഷനുമാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇതിനെ ഗൗരവമായിട്ട് തന്നെ കണ്ടേ പറ്റത്തുള്ളൂ. നമ്മൾ ഗൗരവമായിട്ട് കണ്ടാൽ ഈ പരിപാടി നമുക്ക് ഭയങ്കരമായിട്ട് വിജയിക്കാൻ പറ്റും. നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നുമല്ല, ഈ പരിപാടി വൻപിച്ച വിജയമായിരിക്കും. പക്ഷേ എലിയാസൂട്ടിയോ അല്ലെങ്കിൽ ടിനുവോ അങ്ങനെ അല്ലെങ്കിൽ മനീഷോ അല്ലെങ്കിൽ യോജിച്ചാലോ വിചാരിച്ചാലോ അല്ലെങ്കിൽ യോബിയോ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. നമ്മൾ ഓരോ സ്ഥലത്തും ആൾക്കാരെ വിളിച്ചേ പറ്റത്തുള്ളൂ. വിളിച്ച് നമ്മൾ ഇതിപ്പം ഒരാളുടെ ഉത്തരവാദിത്വമല്ല, എല്ലാവരുടെയും ഉത്തരവാദിത്തമായിട്ട് ഓരോരുത്തർക്കും ഓരോ പള്ളിയിൽ നിന്നും എത്ര പേരെ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളൊരു കാര്യം ചിന്തിച്ച് അവിടുന്ന് എല്ലാവരും വിളിച്ചു പറയണം. ഞാൻ ഏറ്റവും പിന്നെ ആശങ്കപ്പെടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഉള്ള കാര്യം തുറന്ന് പറയാം, എത്ര പേര് വരുമെന്ന് എനിക്കറിയാം. നീലമ്പേരിയിൽ നിന്ന് നൂറിന് മേളിലും ഇരുന്നൂറിന് മേളിലുമുള്ള ആൾ ഇരുന്നൂറിന് താഴെയുള്ള ആൾക്കാരെ പങ്കെടുപ്പിക്കാൻ എന്നെ കൊണ്ട് സാധിക്കും. ഞാനത് ചെയ്യും, ചെയ്തിരിക്കും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അത് അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ അവിടെ മീറ്റിംഗ് കൂടിയപ്പോൾ ഒരു കാര്യം പറഞ്ഞു.
വനിതാ സമ്മേളനത്തിന് ആള് കൂടുമെന്ന്. ഞാൻ ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ എന്നാ ആളിനും കൊള്ളാം, ഒരു ആയിരം പേര് പരിപാടിക്ക് പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അവളുടെ ഭാര്യമാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വനിതാ സമ്മേളനം ഭയങ്കര വിജയമായിരിക്കും. തുരുത്തിക്കാട്ട് നടന്ന പരിപാടി നമുക്ക് ഓർമ്മ ഓർമ്മ വേണം. അത് നമ്മളൊരു പാഠമായിട്ട് വിചാരിച്ചുകൊണ്ട് നമ്മൾ അതിനകത്ത് വനിതകളെ ഏറ്റവും കൂടുതൽ പങ്കെടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തലേദിവസം നമ്മുടെ പ്രതിനിധി സമ്മേളനം, പരാതി ഉയർത്തലൊക്കെ നടക്കട്ടെ, അതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, അതല്ല നമ്മുടെ പ്രശ്നം. നമ്മൾ പക്ഷേ ഒൻപതാം തീയതി പരിപാടിക്ക് രാവിലെ മുതൽ ആ കുർബാന നടക്കുന്ന സമയം മുതലുള്ള ആൾക്കാരെ പങ്കെടുപ്പിക്കാനുള്ള പരിപാടി മസ്റ്റായിട്ട് ചെയ്തേ പറ്റത്തുള്ളൂ. ജേസുട്ടി പറയും ആൾക്കാരൊക്കെ വരുമെന്ന്, അങ്ങനെയല്ല, അതിനകത്തൊന്നും യാതൊരു കാര്യവുമില്ല. നമ്മളതിനായിട്ടൊരു വിങ് ഇറങ്ങിയേ പറ്റത്തുള്ളൂ. ഓരോ സ്ഥലത്തും ഓരോ പള്ളികളിലും ആൾക്കാർ നമ്മുടെ കെ സി എസിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ ക്നാനായ യുവജന സമാജത്തിൻ്റെയും യൂണിറ്റ് സ്ഥാപിച്ച സ്ഥലങ്ങളിലുള്ള അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ വളരെ അത്യാവശ്യമായിട്ട് വിളിച്ച് പറഞ്ഞ്, അല്ലെങ്കിൽ അവരിത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർ എത്ര പേരെ പങ്കെടുപ്പിക്കാൻ പറ്റുമെന്നുള്ള കാര്യം ആലോചിക്കണം. അതുപോലെ തന്നെ രണ്ട് കാര്യം, നമ്മളൊരു യൂത്ത് അസംബ്ലി സംഘടിപ്പിക്കുന്നുണ്ട്. ആ യൂത്ത് അസംബ്ലിയിൽ നമ്മൾ പരമാവധി ഒരു ഇരുപത്തഞ്ച് വയസ്സിൻ്റെ താഴെയുള്ളവരെല്ലാം യൂത്തായിട്ട് നമുക്ക് പരി പരിഗണിക്കാൻ പറ്റും. അതുകൊണ്ട് അതിന് അത്രയും പേരെയും ഒരു കുടുംബത്തിൽ നമ്മൾ മാ നമ്മൾ വേറൊന്നും ചെയ്യണ്ട, എക്സ്ട്രാ ആളെയും കാശൊന്നും കൊടുത്തൊന്നും കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ളവരെ, ഇതിൻ്റെ അന്ത്യോക്യ വിശ്വാസികളെ ശരിക്കും പങ്കെടുപ്പിച്ചാൽ രാവിലെ മുതൽ നമ്മൾ രാവിലെ കുർബാന മുതൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പ്രോഗ്രാം ഭയങ്കരമായിട്ട് വിജയിക്കും. അതോടൊപ്പം നമ്മുടെ ഫൈനാൻസ് കാര്യങ്ങൾ കൂടെ പരിഗണിക്കണം. ഫൈനാൻസ് ഇല്ലാതെ ഒരു കാര്യവും നടക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കളെ, നിങ്ങളുടെ അല്ലെങ്കിൽ വിദേശത്തുള്ളവരെ, അവരെ എല്ലാം ബന്ധപ്പെടണം. അവർക്ക് ഞാനിപ്പോൾ ഒരു മെസ്സേജ് ഇട്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും കേൾക്കും. പക്ഷെ നിങ്ങൾ സ്നേഹത്തോടെ അവരെല്ലാം വിളിച്ചത് ഈ പരിപാടിക്ക് എത്ര രൂപ ചിലവാകും, ആ കാര്യങ്ങളെല്ലാം പറയണം. പറഞ്ഞ് നല്ല പോലെ ഇതിനെ ഒരു നല്ല പ്രോത്സാഹനം കൊടുത്ത് നമ്മുടെ ഈ പരിപാടി വിജയിപ്പിക്കണം. കാര്യം നമുക്ക് നമ്മൾ നമുക്കറിയാമല്ലോ, ചിങ്ങവനത്ത് വലിയൊരു സമ്മേളനം നടത്തിയിട്ട് ആ യാത്ര നടത്തിക്കൊണ്ടാണ് അവർ വലിയൊരു സമ്മേളനം അതിന് ശേഷം നടത്തിയത്. അതായത് സൗര സിനിമയുടെ സസ്പെൻഷൻ വന്നപ്പോൾ. എന്നാൽ അവർക്കിനി അങ്ങനെ ഒരു പരിപാടി നടത്താൻ പറ്റത്തില്ല. നമ്മളൊരു ഇത്രയും പാർട്ടിസിപ്പേഷൻ നമ്മൾ ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും അവരും ഞടുങ്ങും, പലരും നമ്മുടെ കൂടെ ഇങ്ങോട്ട് വരും. ആ ഒരു കാര്യം ചിന്തിച്ചുകൊണ്ട് ഈ രണ്ട് കാര്യം രണ്ട് കാര്യമാണ് ഞാൻ പറയുന്നത്. ആൾക്കാരെ പങ്കെടുപ്പിക്കുന്നതാണ് മുഖ്യ കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ സാമ്പത്തികമായിട്ടുള്ള സഹായം. നമ്മളെ ഇപ്പം അവിടെ ഇന്നലെയൊക്കെ തീരുമാനിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര വീടുകളിലൊന്നും പോകാൻ പറ്റുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ എല്ലാവരും ഉദാരമായി സംഭാവന ചെയ്താൽ എല്ലാ കാര്യങ്ങളും നടക്കും. ഞാനിപ്പം നമ്മുടെ ക്നാനായ യുവജന സമാജത്തിൻ്റെ ഭാരവാഹികളുടെ ഇതിനകത്ത് ഇട്ടു ഇഷ്ടത്തുള്ളതേ ഉള്ളൂ. ഞാനിതിപ്പം ഗ്രൂപ്പിലോട്ടൊക്കെ ഇട് ഇടാൻ പോവാണ്. ഞാൻ ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോഴേ ഇടത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും തടസ്സമോ ബുദ്ധിമുട്ടോ അതെങ്കിലും ഭാരവാഹികളുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ. പറഞ്ഞാൽ അത് കഴിഞ്ഞേ ഇടത്തുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം പോലെ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യത്തുള്ളൂ. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പബ്ലിസിറ്റി അല്ല ഫിനാൻസ് കമ്മിറ്റി കമ്മിറ്റി എനിക്ക് സമയമില്ല. ഒന്നാമത് മോനൊക്കെ അങ്ങ് വെളിയിൽ പോയതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് കമ്പനിയും കാര്യങ്ങളും എല്ലാം നടത്തുന്നത്. പിന്നെ സമയം പോലും ഇല്ല. പിന്നെ ദേഹാസ്വാസ്ഥ്യങ്ങൾ ഒത്തിരി ഉണ്ട്, അസുഖങ്ങൾ കാര്യങ്ങൾ.